അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടൊരു ഞായറാഴ്ചയും കൂടി ഇരിക്കാൻ കഴിഞ്ഞ് അള്ളാഹു സ്വീകരിക്കട്ടെ. കഴിഞ്ഞ 27-ാം തീയതി ഞായറാഴ്ച ഒരു സഹോദരൻ നമ്മളെ ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് ഡയാലിസിസ് ചെയ്യാണ്, ഇവിടുന്ന് ചെറിയൊരു പൈസ കിട്ടുന്നുണ്ട്. ഇപ്പം എൻ്റെ 22-ാമത്തെ വയസ്സുള്ള, അതായത് 22 വയസ്സുള്ള മകനും ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് വന്ന് വീട് വരെ ഒന്ന് കാണണം. അപ്പോൾ ഒരു മോൻ ഒരു ഭാര്യയ്ക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, 6 മാസമായിട്ട് 22 വയസ്സായ കുട്ടിക്കും ഡയാലിസിസ്. അപ്പോൾ 2 ഡയാലിസിസ് സെൻ്ററിൽ നിന്നാണ് ഈ രണ്ടാൾക്കും ഡയാലിസിന്. ഈ സഹോദരൻ്റെ ഭാര്യയ്ക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്, മരുന്നും യാത്രക്കൂലി ഉണ്ടായാൽ മതി. മകന് ഡയാലിസിന് ഫുള്ള് പൈസ കൊടുക്കണം. കോഴിക്കോടത്തെ ഒരു വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യണം, വേറെ എന്തൊക്കെ അസുഖം ഉണ്ടായതുകൊണ്ട്. ഈ മകന് മുഴുവനും പൈസ കൊടുക്കണം, ഭാര്യയ്ക്ക് മരുന്നിനും യാത്രക്കൂലിയും വേണം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ രണ്ടാളെയും കൊണ്ടുപോകും. അപ്പോൾ 3 ദിവസം ഭാര്യനും 3 ദിവസം മകനും കൊണ്ടുപോകണം. ചിലത് ശേഷമൊക്കെ ഭാര്യനെ രാവിലെ കൊണ്ടുപോയിട്ട് മകനെ രാത്രി കൊണ്ടുപോകാനുള്ള ഏർപ്പാടൊക്കെ ചെയ്യേണ്ട ഒരു ദിവസം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ മറ്റൊരു ജോലിക്കും പോകാൻ വയ്യ. അത് ഞങ്ങളിങ്ങനെ ഇതെല്ലാം കേട്ടിങ്ങനെ സംസാരമൊക്കെ കേട്ടിങ്ങനെ തരിച്ചിരിക്കുമ്പോൾ ഒരു കെട്ട് ഫയൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ മകൻ്റെതാണ്, കൂട്ടത്തിൽ ഒരു സർട്ടിഫിക്കറ്റും ഉണ്ട് ഈ മെഡിക്കൽ ബോർഡിൻ്റെ. ഓന് ബുദ്ധി വളർച്ചയില്ല, അവന് 19 വയസ്സായിട്ടുണ്ട്. അങ്ങനെ ഓനെ വിളിച്ചോടത്തേക്കും കാണിച്ചു തന്ന്. പക്ഷെ ഓൻ വന്നിട്ട് നിന്ന് സലാം പറഞ്ഞിട്ട് മടക്കാനോ അല്ലെങ്കിൽ പറയാനോ, നല്ല 19 വയസ്സുള്ള നല്ല പേഴ്സൻറ്റിൽ ഒരുത്തണം, പക്ഷെ ഓന് ബുദ്ധി വളർച്ചയില്ല. പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബനാഥന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് ചിന്തിച്ചു. ഒന്ന്, ഭാര്യനെ ഡയാലിസിന് കൊണ്ടുപോകണം, 19 വയസ്സായ 22 വയസ്സായ ഒരു ആൺകുട്ടീനെ ഡയാലിസിന് കൊണ്ടുപോകണം. 19 വയസ്സുള്ള ആൺകുട്ടിക്ക് മന്ദബുദ്ധിയാണ്, ഓന് ഇറങ്ങിപ്പോകണമെന്നറിയില്ല, ഓന് പ്രശ്നങ്ങളുണ്ടാക്കും. താഴെ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടീനെ തനിച്ചാക്കി പോകാനും വയ്യ. ഇങ്ങനെ എല്ലാം പാടെ പ്രയാസപ്പെടുന്നൊരു വാപ്പ. ഞാൻ ഈ പറഞ്ഞതിലൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ആ മനുഷ്യൻ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ചോദിച്ചാൽ നിങ്ങൾ എൻ്റെ രണ്ട് കുട്ടിയും കൂടി എന്തെങ്കിലും തരുമോ, പെൻഷൻ തരുമോ, അപ്പം ആയിക്കോട്ടെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് മനസ്സിലാത്ത മാതിരി ഇങ്ങനെ ഒരു പ്രയാസങ്ങളുണ്ട്. ഇനി നമ്മളൊക്കെ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾ എത്രയാണെന്ന് നമ്മളിതൊക്കെ കാണുമ്പോൾ ചിന്തിക്കണം.
ഒരു മനുഷ്യൻ, നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യൻ ഭാര്യയ്ക്ക് ഡയാലിസിസ് ചെയ്യുക, മകന് ഡയാലിസിന് കൊണ്ടുപോവുക, ഒരു മകന് ബുദ്ധി വളർച്ച ഇല്ലാതാകുക, ഇതിനെല്ലാം ആശ്രയം പിന്നെ ജനങ്ങളടുത്ത് പോയി കയ്യാട്ടുക എന്നുള്ളതന്നെ. വേറെ ഒരു വരുമാനമില്ലാത്ത, ഒരു പണിക്കും പോകാൻ കഴിയാത്ത ഒരു നിസ്സഹായന ഒരു മനുഷ്യനൊരു ഭാഗത്തും ഈ വലിയ വലിയ സമ്പത്തും സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കുറേയൊക്കെ സൗകര്യങ്ങൾ കിട്ടുന്ന നമ്മളും ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പടച്ച റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം തൊഴിലിന് പോകാൻ വയ്യ, രണ്ടാളെയും ഡയാലിസിന് കൊണ്ടുപോവുക, ഭക്ഷണം എന്ത് വേണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടി വരുമല്ലോ, ആ ഭക്ഷണം വേണം. ഈ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഈ ഭാര്യനെ ഡോക്ടർമാരുടെ അടുത്ത് കാണിക്കണം, മകനെ കൊണ്ടുപോയി കാട്ടണം. അപ്പോഴാണ് നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ വലിപ്പം ശരിക്ക് മനസ്സിലാവുക. ഈ കിട്ടിയ സൗകര്യങ്ങൾക്ക് എങ്ങനെയാണ് നമ്മൾ പഠിച്ചവനോട് നന്ദി കാണിക്കേണ്ടത്, എങ്ങനെ നന്ദി കാണിക്കേണ്ടതെന്ന് നമുക്കൊക്കെ പരിചയമുള്ള ഒരായത്തിൽ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയണം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ പ്രതാപിയും ഏറെ പൊറുക്കുന്നവനാകുന്നു. അതേപോലെ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒരു സഹോദരി ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ 28 വയസ്സായ ഒരു ആൺകുട്ടിയാണ്, ഒരു പെൺകുട്ടിയും കൂടി ഉണ്ട്, ഭർത്താവിന് സുഖമില്ല, എനിക്കുള്ള ഏക ആൺകുട്ടി ഇവനാണ്, ഇവനിപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, 28 വയസ്സാണ്. ഒരു വാപ്പാനെ ഇമ്മാനെ സംബന്ധിച്ചിടത്തോളം ഒരു 10-28 വയസ്സായ ആൺകുട്ടി ഉണ്ടായി വരുമ്പോൾ ആ കുട്ടിയിൽ എന്തെല്ലാം പ്രതീക്ഷകളുണ്ടാവും. ആ സമയത്താണ് 28 വയസ്സായ കുട്ടി ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അതിനെന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവൻ്റെ ഉപ്പാക്ക് പ്രായമായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ വീട്ടിൽ പോയി നോക്കി. ഏകദേശം ഒരു 60 റുപ്യൻ്റെ ദൂരം ആൾ ഒരു വാഹനം വരുന്ന സ്ഥലത്തേക്ക് കിട്ടണം, ഒരു ബസ് വരുന്നിടത്തേക്ക് 60 റുപ്യേൻ്റെ ഓട്ടോറിക്ഷ ഓടണം. അത്രയും ഒരു കുഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് വീടില്ല, വാടക വീട്ടിലല്ല, കുടുംബക്കാരുടെ വീട്ടിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, സ്വന്തം വീടുമില്ല. പരസഹായം കിട്ടാൻ പറ്റിയൊരു ഏരിയ അല്ല, അങ്ങനത്തെ ഒരു കുഗ്രാമത്തിലാണ് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് നമുക്കൊക്കെ കിട്ടിയ അനുഗ്രഹങ്ങൾ 10, 28, 20 വയസ്സായ മക്കൾ അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ ഈ മോനെ കൊണ്ട് പല പ്രതീക്ഷിച്ച് അതിന് വല്ലതും കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ആ കുട്ടീൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടിയിട്ട് മരുന്നിനും മറ്റു ചികിത്സക്കും ഡയാലിസിനൊക്കെ കൊണ്ട് നടക്കണ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരു വേദന. അവിടെ എത്ര ആളുകൾക്ക് താങ്ങും തണലും ആവാൻ നമ്മളെ വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങളിൽ നമ്മൾ സജീവമെന്നുള്ളതാണ്.
ഇത് ഒക്കെ ഓൽക്ക് മാത്രമുള്ളൊരു പരീക്ഷണം മാത്രമല്ല, ഇതൊക്കെ കാണും കേൾക്കും ചെയ്യണേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ രണ്ടാഴ്ച മുമ്പ് 22 വയസ്സായ ഒരു ചെറുപ്പക്കാരനായിട്ട് കുറേ ചെറുപ്പക്കാർ കയറി വന്നു. വന്നത് ആ സഹോദരൻ്റെ 22 വയസ്സായ സഹോദരൻ്റെ സുഹൃത്തുക്കളും കൂടെ വാപ്പയും വേറെ കുടുംബങ്ങളൊരു അഞ്ചെട്ടോളം ആളുകളാണ് ഒരു 22 വയസ്സായ ഒരു കിഡ്നി രോഗമുള്ള ഒരു സഹോദരനായിട്ട് വന്നത്. സംസാരമധ്യേ അവർ പറയാണ്, ഇവൻ്റെ കിഡ്നി പോയിട്ടുണ്ട്, ഞങ്ങളൊക്കെ ആവണത്ര പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ വലിയൊരു ആസ്പത്രി ചികിത്സ നടത്തേണ്ടതുണ്ട്, കിഡ്നി മാത്രമേ പല പ്രശ്നങ്ങളുണ്ട്, താമസിക്കുന്നത് ഒരു എസ്റ്റേറ്റ് ഏരിയയിലാണ്, അവിടെ വരുമാനമൊന്നുമില്ല, വളരെ പാടാണ്, എല്ലാവരും സാധാരണക്കാരാണ്, എന്നാലും ഞങ്ങൾ നോക്കുന്നുണ്ട്. എൻ്റെ ചെറുപ്പക്കാർ വളരെ താല്പര്യത്തിൽ പറഞ്ഞു. അപ്പോൾ ചെറിയ പൈസ ഒക്കെ എടുത്തു കൊടുത്തു. അഡ്രസ്സൊക്കെ എഴുതി വെച്ച് കുറച്ച് മുമ്പ് ഞങ്ങൾ ആ എസ്റ്റേറ്റ് ഏരിയ കൂടെ പോയി നോക്കി. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ അവർ ഡയാലിസിസ് ചെയ്തിട്ട് അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊന്നും ഒരിക്കലും കയറാൻ പറ്റാത്ത ഒരു എസ്റ്റേറ്റിൻ്റെ മുകളിലാണ്, കാറിൽ നിന്ന് ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട്. ആ സമയത്ത് ആ സഹോദരനും ബാപ്പി ഇങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ പറയാണ്, ആന പച്ചാ പകലും വന്നുകൊണ്ടിരിക്കുകയാണ്, രാവിലെ ആനയുണ്ട്, 10 മണിക്കും ആനയുണ്ട്, ആനക്ക് എപ്പോഴാണ് വരികയെന്നൊന്നുമില്ല, എപ്പോഴും ആന വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരത്തേക്ക് കാണിച്ചു തന്നു. ആ ചാപ്പിടിത്തോട്ടത്തിലെ എസ്റ്റേറ്റിലെ ആ പാടിയിൽ ഒരു ഓടിട്ട് പൊളിഞ്ഞാറായ ഒരു ഷെഡിൽ ആണ് താമസിക്കുന്നത്. ഒന്നെട്ട് ദിവസങ്ങളിൽ ഡയാലിസിന് വലിയ ആസ്പത്രിക്ക് കൊണ്ടുപോകണം. വരുമ്പോൾ ആന, നേരത്തെ സംസാരിച്ചപ്പോൾ ഒരു കുട്ടി, ഇപ്പോൾ ഒരു മന്ദബുദ്ധി ബുദ്ധി വളർച്ചയില്ലാത്തൊരു കുട്ടിയാണ് ആ കുട്ടി, ഒരു 8-10 വയസ്സായിട്ടുള്ളൂ. പലപ്പോഴും കൂടല്ലൂരൊക്കെ മീറ്റിങ്ങിന് വരുമ്പോൾ ആ കുട്ടി ഇങ്ങനെ ബഹളം വെച്ച് നടക്കുന്നത് കാണാം. ആ കുട്ടിക്ക് ആൾക്കൂട്ടങ്ങളൊന്നും ആ കുട്ടിക്ക് മനസ്സിലാവില്ല. ആനയാണ് മുന്നിൽ നിൽക്കുന്നത്, ഇപ്പോൾ ആ കുട്ടിക്ക് അറിയില്ലല്ലോ. ആന വരുമ്പോൾ ആ കുട്ടീൻ്റെ മുഖം പൊത്തി പിടിച്ച് നിൽക്കുന്ന ഒരു ഉമ്മാൻ്റെ വേദന. അതേപോലെ തന്നെ ഡയാലിസിന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ബേജാറാവും. ഡയാലിസിന് കൊണ്ടുപോകുമ്പോഴും ആസ്പത്രിയിൽ പറഞ്ഞ സമയത്ത് കൊണ്ടുപോകണമെങ്കിൽ കാടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണ ആനണ്ടോ ഇല്ലെന്നുള്ള ഭയപ്പാടോട് കൂടിയിട്ട് ഞങ്ങൾ കഴിയണമെന്നുള്ളത് ആ വാപ്പ അങ്ങനെ പറയും. ആയിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു പെൻഷൻ തരാം, ചെറുതേ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴും ആ കിട്ടുന്നതൊരു വലിയ കിട്ടലാണെന്ന് തന്നെ കൈ അത് വാങ്ങിയൊരു രംഗം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ നമുക്ക് കാറിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത സ്ഥലം ആയതുകൊണ്ട് ഒരു ഒന്ന് കാറിലൊന്ന് കാണുമ്പോൾ ആ ചെറിയൊരു പൈസ കൊടുക്കുന്ന സമയത്ത് അത് വാങ്ങിയ രംഗം വല്ലാതെ മനസ്സിൽ നിന്ന് പോവാതെ കിടക്കുകയാണ്. അങ്ങനെ ചെറിയൊരു സംഖ്യ കിട്ടുമ്പോഴും ഇത്ര സന്തോഷത്തോടെ അത് ഏറ്റുവാങ്ങുമ്പോൾ ഓരനുഭവിക്കുന്ന വേദനൻ്റെ ആഴാണ്. അവിടെ ആ ചായത്തോട്ടത്തിൽ വളരെ കുറഞ്ഞ 350 റുപ്യ 360 റുപ്യക്ക് ഒരു ദിവസം പണിക്കണ അതിൽ നിന്ന് കിട്ടുന്നതാണ് അവിടെയുള്ള ആളുകൾക്കുള്ളത്. വേറൊരു വരുമാനമില്ലാത്ത ഒരു നാട്. അതേപോലെ കഴിഞ്ഞ ആഴ്ച ഒരു 55 വയസ്സായൊരു സഹോദരി വന്നു.
ഓട്ടോയിലാണ് വന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ വിചാരിച്ച് ഫിസിയോതെറാപ്പിക്കായിരിക്കും മാഷ പറഞ്ഞേക്കാരനപ്പോൾ അവിടെ രജിസ്ട്രേഷനുള്ളവർ പറഞ്ഞു ഫിസിയോതെറാപ്പി അല്ല, നിങ്ങളെ കാണാനാണ്. അപ്പോൾ കാറിൽ ചെന്ന് അല്ല അവരിരിക്കണ ഓട്ടോ ചെന്ന് നോക്കിയപ്പോൾ താത്ത പറഞ്ഞു 10-30 കൊല്ലമായിരുന്നു, നെട്ടെല്ലാം ശതം പറ്റിയാണ്, കിടപ്പിലായിരുന്നു. പക്ഷേ ഇപ്പോൾ 5 കൊല്ലമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആൺമക്കളില്ല, ഭർത്താവ് രോഗിയാണ്, പെൺകുട്ടികളെ കെട്ടിച്ചു. അപ്പോൾ അങ്ങനെ കേട്ടറിഞ്ഞിട്ട് വരികയാണ്. യാത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടല്ല, ആസ്പത്രിക്ക് തന്നെയാണ് കൃത്യമായിട്ട് പോകല്, ഓട്ടോറിക്ഷയിലല്ല, അതങ്ങോട്ട് വരലില്ല, ഒരുപാട് ദൂരത്തുനിന്ന് വരുന്നത് വല്ലതും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരുപാട് 10-60 കിലോമീറ്ററുള്ള ഓരോ വീടുകളിൽ നമ്മൾ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ സ്ഥിതി പറഞ്ഞതുപോലെ തന്നെ അതിന് ഭർത്താവ് രോഗിയാണ്, ആൺമക്കളില്ല, ഒരു പെൺകുട്ടീൻ്റെ വീട്ടിൽ താമസിക്കുക. എന്തെങ്കിലും ഒന്ന് കിട്ടിയാലോ അത് ഇതിക്കൊരു കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വന്നതെന്നുള്ളതാണ്. അവർക്ക് ഇങ്ങോട്ട് വരാനൊന്നും കഴിയില്ല, വരാൻ ഒരുപാട് പൈസ ഓട്ടോറിക്ഷക്കാവും. അപ്പോൾ കൊല്ലങ്ങൾക്ക് മുമ്പ് അരക്ക് താഴെ തളർന്നു, അത് കഴിഞ്ഞ് ഇപ്പോൾ ഡയാലിസിസിനും പോകേണ്ടി വന്ന്, വരുമാനമില്ല. ഇത്തരം പ്രതിസന്ധിയും പ്രയാസവും ഒന്നിച്ചു കൂടുമ്പോഴാണ് ആരോ പറഞ്ഞു കേട്ട് എവിടുന്നോ കേട്ടെന്നും പറഞ്ഞാണ്ട് ഈ ആളുകളൊക്കെ നമ്മൾ സെൻറ്ററിൽ വരുന്നത്. ഇതൊക്കെ ഓരോ ഞായറാഴ്ച നമ്മൾ കാണും കേൾക്കും ചെയ്യുമ്പോൾ നമുക്കുള്ള ബാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതേപോലെ കഴിഞ്ഞ ഞായറാഴ്ച, എൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ഒരു സഹോദരി വന്നു. ഏകദേശം 10-32 വയസ്സായിട്ടുണ്ട്. ആ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയി, എനിക്കൊരു പെൺകുട്ടിയുണ്ട്, അത് ഞാൻ എങ്ങനെയെങ്കിലും പണിയെടുത്ത് പോറ്റും, പക്ഷേ എൻ്റെ ഉമ്മാൻ്റെ ഡയാലിസിസ് എന്നാണ് ഇപ്പോൾ പ്രശ്നം. ഉമ്മാക്ക് കിഡ്നി പോയിട്ടുണ്ട്, ബാപ്പയില്ല, ആങ്ങളാറില്ല, ആൺമക്കളില്ല. ഈ 10-60 വയസ്സായ ഉമ്മാക്ക് ഡയാലിസിസ് ചെയ്യാണ്. കൊണ്ടുപോകാനും ഞാൻ തന്നെയാണ്, കൊണ്ടുവരാനും ഞാൻ തന്നെയാണ്, മോളെ പഠിപ്പിക്കാനും ഞാൻ തന്നെയാണ്, കുടുംബം നോക്കാനും ഞാൻ തന്നെയാണ്. അതൊരു കോഴിക്കോട് ജില്ലയല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ പോയി കണ്ടപ്പോഴും സംഗതിയിൽ അവിടെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ടല്ലോ ചുറ്റുപാടിലൊക്കെ, ആ വീടുകളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ ആ സഹോദരി പറഞ്ഞു, വീടുകളുണ്ട്, എല്ലാവരും ധരിച്ചു വെച്ച് ഈ ഇൻഷുറൻസ് ഒക്കെ കിട്ടുമല്ലോ, അപ്പോൾ ഡയാലിസിനൊക്കെ അവിടുന്ന് കിട്ടുമെന്നുള്ള ഒരു സംസാരമാണ്. അതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കില്ല, റേഷൻ പീടികയിൽ അരി കിട്ടും, പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്ക് പെൻഷൻ കിട്ടും, ആരെങ്കിലും എന്തെങ്കിലും എപ്പം തന്നെങ്കിൽ ഉണ്ടാവും. അങ്ങനെ കേട്ടറിഞ്ഞിട്ടാണ് ഞങ്ങൾ കൊണ്ടോട്ടിക്ക് വന്നത്, നിങ്ങൾ ഞങ്ങളെ കൈവിടല്ലേ എന്ന് പറയുന്നത്. ആ താത്തയും ആ താത്താൻ്റെ ഈ മകളും അതിൻ്റെ മകളും ഉണ്ട് ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കേട്ടാണ്ട്, ആയിക്കോട്ടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാണ്ട് ഓരെയും സമാധാനിപ്പിച്ച് ചെറിയ പൈസയും കൊടുത്ത് പോകുന്നു.
കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഒരു 30 വയസ്സായ ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, എനിക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് 2 ചെറിയ കുട്ടികളാണ്. വീട്ടിലാരൊക്കെയുള്ളതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ 2 ജ്യേഷ്ഠന്മാർക്ക് കിഡ്നി പോയിരുന്നു, രണ്ടാളും മരിച്ചുപോയി, രണ്ടാളും ഡയാലിസിസ് ചെയ്തതിനിടയിലാണ് മരിച്ചു പോയത്. ഇനി ഞാൻ മാത്രം ബാക്കിയുള്ളൂ. എനിക്കും 2 കുട്ടികളുണ്ട്, നല്ല പ്രയാസത്തിലാണ്. നാട്ടിൽ നിന്ന് ആവണ കൊണ്ടൊക്കെ ആവണോടത്തോളമൊക്കെ ആവണ ആൾക്കാർ ചെയ്തു തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം വേറെ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് വരേണ്ടത്. അങ്ങനെ ഞങ്ങളാ വീട്ടിൽ പോയി നോക്കിയപ്പോഴും അവിടെ 6ാം ക്ലാസ്സും അതിൻ്റെ താഴെയും പഠിക്കുന്ന 2 കുട്ടികൾ മാത്രമേ അവിടെ ഉള്ളൂ. ഡയാലിസിസ് ചെയ്ത് കണ്ട് ഇങ്ങോട്ട് വരുന്ന സമയമായിരുന്നു. ആ കൈമിലാ കെട്ടൊക്കെ കെട്ടി മുഖം വാടി വളർത്ത് സംസാരിക്കാൻ പോലും വയ്യാതെ ഒന്ന് വിശ്രമിക്കാൻ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ചെല്ലണത്. ആ സമയത്ത് ഇപ്പോൾ നമ്മൾ കുറച്ച് വർത്താനം പറഞ്ഞ് ചെറിയ സംഗതിയും കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. കുറേ കിഡ്നി രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്നും ഇപ്പം അങ്ങനെ എഴുതി വെക്കലില്ല. അവിടെ ഓഫീസിൽ വരുമ്പോൾ എന്തെങ്കിലും കൊടുത്തിട്ട് പറഞ്ഞേക്കും. ഒരു 15-20 ആൾ വരുമ്പോൾ ഒരു 4-5 ആളുകൾ എഴുതി വെച്ചിട്ട് അവരുടെ വീടുകളിൽ മാത്രം പോകും, മറ്റവർക്ക് എന്തെങ്കിലും കൊടുത്തു പോകുന്നതാണ്. പക്ഷെ ഇവരൊക്കെ എങ്ങനെ പ്രേരിപ്പിക്കുന്ന വെച്ചാൽ ആരോടും ഒന്നും ചോദിച്ചും വാങ്ങി ശീലിച്ചിട്ടില്ലാത്ത ആൾക്കാരാണ് ഇവർ. ഇപ്പം കയ്യിലുള്ളതൊക്കെ തീർന്ന് ഇനി നാളത്തെ ഡയാലിസിൻ്റെ എന്താണ് വഴി, ആ ഒരു ബേജാറിലാണ് ആൾക്കാർ ഇറങ്ങി പുറപ്പെടുന്നത്. പിന്നെ എങ്ങോട്ടാ പോകണമെന്നൊന്നുമില്ല, ഇതുവരെ ആരോടും ചോദിച്ചിട്ടില്ല, അല്ലെ ചോദിക്കണത് ഇടങ്ങറാവുന്നൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് പുറപ്പെടുകയാണ്. ആരെങ്കിലും ഒരു ഫോൺ നമ്പർ കിട്ടിയാൽ മതി, ഒരു അഡ്രസ്സ് കിട്ടിയാൽ അവിടെ പോയി നോക്കുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രയാസങ്ങൾ. ചിലർക്ക് ബസ് കയറി പോകണം, ചിലർക്ക് മരുന്ന് വേണം, ചില ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് കയ്യും കാലും തളർന്നിട്ടുണ്ട്, എടുത്തു കൊണ്ടുപോകണം. ചിലരെ പിടിക്കാൻ പോലും പറ്റാൻ പറ്റില്ല, എല്ലുകൾ പൊടിഞ്ഞു പോവാണ്. വല്ല ബെഡ്ഷീറ്റിലും വെച്ചിട്ട് രണ്ടാൾ ബെഡ്ഷീറ്റ് എടുത്ത് വെച്ചിട്ട് ആ ബെഡ്ഷീറ്റ് വണ്ടിക്ക് കയറി വെക്കണം. ഇങ്ങനെയൊക്കെ പലതരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾ. ഇതിനൊക്കെ പുറമെ ചെറിയ കുട്ടികളുടെ വീടാണെങ്കിൽ പോലെ ഭക്ഷണം കഴിക്കണം. പല കിഡ്നി രോഗമുള്ള ആളുകൾക്കും ഡയാലിസിസ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഒരു 3-4 ഡോക്ടർമാരെ മാറി മാറി കാട്ടണം. ഒരു ദിവസം ഡയാലിസിസ് പോയാൽ പിറ്റേന്ന് വേറെ ഡോക്ടറെ കാണുന്നത് പോലെ ഇങ്ങനെയൊക്കെയുള്ള പ്രയാസം അനുഭവിക്കണ കുറേ ആളുകൾ. അപ്പോൾ ഇതൊക്കെ കാണും കേൾക്കും ചെയ്യുമ്പോൾ നമ്മൾക്ക് ബാധ്യത കൂടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ കിഡ്നി രോഗമുള്ള അനുഭവമുള്ള ആളുകളെ കാര്യങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബാധ്യത കൂടുതലാന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ ഇരിക്കുന്ന ആളുകളൊന്നും വലിയ പൈസക്കാരൊന്നുമല്ല, പക്ഷേ സഹായിക്കാൻ സന്നദ്ധതയുള്ള ഒരുപാട് ആളുകൾ നമ്മളെ മുന്നിലുണ്ട്. ഈ എന്ത് പറഞ്ഞാലും മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത കുറേ മനുഷ്യന്മാർ നമ്മളെ നാട്ടിലുണ്ട്. പ്രയാസം അനുഭവിക്കണ മനുഷ്യന്മാരെ പ്രയാസം കേൾക്കുമ്പോൾ അത്തരം പ്രയാസമുള്ള ആളുകളെ പ്രയാസം മാറ്റാൻ വല്ലതും കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ നമ്മളെ നാടുകളിലുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് നടത്തി കൊണ്ടുപോകണത്. പക്ഷെ അത്തരം ആളുകളെ മുന്നിൽ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മളെ പരിശ്രമം എത്രത്തോളം ആവേണ്ടത്. അത് സമ്പത്ത് മാത്രമല്ല അതിലൊരു മുടക്ക്.
അപ്പം നമുക്കൊക്കെ ബന്ധമുള്ള ആളുകളോട് നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ വിഷയം പഠിച്ച് പറഞ്ഞാൽ 1000 2000 5000 10000 ഒക്കെ തരാൻ സന്നദ്ധമുള്ള ആളുകൾ എമ്പാടുണ്ട്. അപ്പോൾ നമ്മളെ ബാധ്യത പൈസ ഇല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക, ഞാനെന്താ ചെയ്യുക എന്ന് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞതിലുപരി പൈസ ഉള്ള ആളുകളെ മുന്നിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾ സമൂഹത്തിലുണ്ട് എന്ന് മറ്റുള്ള ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റണ ഒരവസരം, അത് എഴുതാൻ പറ്റുന്നവർക്ക് എഴുതാം, പ്രസംഗിക്കാൻ പറ്റും പ്രസംഗിക്കാൻ, ഫോൺ വിളിച്ച് പറയാൻ പറ്റും ഫോൺ വിളിച്ച് പറയാം, എങ്ങനെയെങ്കിലും. ഇനി നമ്മൾക്ക് സെൻറ്റർക്ക് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഇതൊന്നും ഇപ്പം നമ്മളെ അയലക്കത്തല്ലല്ലോ, ഈ ഉള്ള ആളുകളൊക്കെ ഒരുപാട് ദൂരങ്ങളിലാണ്. അപ്പം അത്തരം നാടുകളിലൊക്കെ ഉള്ള ആളുകളെ ശ്രദ്ധ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടി നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാട്ടിലൊക്കെ അധികം സൗകര്യത്തിൽ ജീവിച്ച ആളുകളാണ് പലരും. ഒരുപക്ഷെ നമ്മളത്ര സൗകര്യം ഉണ്ടാവില്ല, ഒരുപക്ഷെ നമ്മളെക്കാട്ടും കൂടുതൽ സൗകര്യത്തിൽ 5-10 കൊല്ലം ഗൾഫിൽ ജോലി ചെയ്തോല്, മറ്റു പലർക്കും കൊടുത്ത് ശീലിച്ച ആളുകൾ മാത്രമല്ല. ഇപ്പം നമ്മളെ സെൻറ്ററിലൊക്കെ ഫിസിയോതെറാപ്പി സെൻറ്ററിലൊക്കെ പലപ്പോഴും കാണാം, പലരും ആയ കാലത്ത് ഗൾഫിലായിരുന്നു, വീടുണ്ട്, വല്ലതും കൊടുത്ത് ശീലിക്കണതാണ്. ഇപ്പോൾ ഒരു നിർവാഹമില്ലാത്തതുകൊണ്ട് അവർക്ക് പിന്നെ ഗതി മുട്ടിക്കൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കണ കുറേ ആളുകൾ നമുക്ക് അവിടെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇത്ര ആളുകളാണ് ഒരു നേരത്തെ മരുന്നിനും ഒരു ദിവസത്തെ ഡയാലിസിനും ഒരാഴ്ചത്തെ ഭക്ഷണ കിറ്റിനും അല്ലെങ്കിൽ പാർക്കാനൊരു കൂരക്കും അല്ലെങ്കിൽ ഒരു മക്കൾക്ക് എന്തെങ്കിലും പഠിക്കാനുള്ള സൗകര്യത്തിനും ഒക്കെ എവിടെയെങ്കിലും ചെന്ന് ചോദിക്കുന്ന ആളുകൾ ഒന്നും ജന്മനാ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടൊന്നും അങ്ങനെ ആരോട് ചോദിച്ച ആളുകളല്ല. ഒക്കെ സൗകര്യത്തിൽ ജീവിച്ച ആളുകളും ഈ പറഞ്ഞൊരവസ്ഥ വന്നപ്പോൾ ഓരൊക്കെ ആവശ്യക്കാരായി മാറിപ്പോയി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണെന്നുള്ളത് നമ്മൾ അതിന് ശുക്ർ ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അള്ളാഹുമായ അല ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദിക. അപ്പോൾ ശുക്ർ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകാൻ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് അത് മനസ്സിലാക്കി അള്ളാഹ്ക്ക് കൂടുതൽ നല്ല ഇബാദത്ത് ചെയ്യാനുള്ള ഒരു തൗഫീഖിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്ന അനുഗ്രഹങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നത് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. സൂറത്ത് ഖസസിൽ വബ്തഗി ഫിമാ ആതാക്കല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. അള്ളാഹു നിനക്ക് നൽകിയിട്ടുള്ളതിലൂടെ നീ പരലോക വിജയം തേടുക, ഐഹിക ജീവിതത്തിൽ നിന്ന് നിനക്കുള്ള ഓഹരി നീ വിസ്മരിക്കുകയും വേണ്ട. അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുക. വ അഹ്സിൻ കമാ അഹ്സന അള്ളാഹു ഇലൈക്. ഇതൊരു വല്ലാത്ത വാക്കാണ്. നമ്മൾ ഓരോ ദിവസവും കിടന്നുറങ്ങി നീക്കുമ്പോൾ സ്വന്തത്തിനോട് ചോദിക്കേണ്ട, പറഞ്ഞ് ഇറങ്ങി നടക്കുമ്പോൾ വരേണ്ട ഒരായത്തെ എനിക്കിങ്ങ് തോന്നും.
വാഹസിൻ കമാ അഹ്സന അള്ളാഹു ഇലൈക്, അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുക. അപ്പം രാവിലെ പറഞ്ഞു, കുഞ്ഞുമാൻ്റെ ക്ലാസ് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ കിട്ടിയ അനുഗ്രഹങ്ങളെ പറ്റിയിട്ട് അന്നാന്ന് കഴിയാനുള്ളൊരു സംഗതി കിട്ടി, നിർഭയത്വത്തിൽ ജീവിക്കാനൊരു അവസരം കിട്ടി എന്നുള്ളത് അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണെന്നൊരു ഹദീസിൻ്റെ പിൻബലത്തിൽ സംസാരിച്ചു. അപ്പോൾ അള്ളാഹ് നമുക്ക് എന്തൊക്കെയാണ് തന്നത് എന്ന് ചോദിച്ചിട്ട്, സ്വന്തത്തിനോട് ചോദിച്ചിട്ട് ഞാൻ എന്താണ് പടച്ചവനെ തിരിച്ചു കൊടുക്കണമെന്നുള്ളൊരു ചോദ്യം മനസ്സിനോട് ചോദിച്ചാൽ അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു നന്മ. നിസ്സാസ പറഞ്ഞു, വല്ല പ്രയാസത്തിലും അകപ്പെട്ട് നിസ്സഹായനായി കഴിയുന്നവൻ്റെ വ്യസനം നീക്കാൻ സഹായിക്കുന്നവന് 73 പാപമോചനങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തി വെക്കും. അതിലൊന്ന് അവൻ്റെ സർവ്വകാര്യങ്ങളും നന്നായി തീരലാണ്. ബാക്കിയുള്ള 72 എണ്ണം അന്ത്യനാളിൽ അവന് ലഭിക്കുന്നതാണ്. ബുഖാരി. അപ്പം ഒരു മനുഷ്യൻ നിസ്സഹായനായി കഴിയണം. അപ്പം ആരാണ് ഈ നിസ്സഹായത? നാളത്തെ ഡയാലിസിന് എന്താണ് വഴി പഠിച്ചോനെ എന്ന് വിചാരിക്കുന്ന ആളുകൾ, നാളെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാനില്ലല്ലോ എന്ന് വിചാരിക്കണ മാതാക്കൾ, ചോർന്നൊലിക്കണ വീടിൻ്റെ ഉള്ളിൽ ചോർച്ച, ഇങ്ങനെ പൊട്ടിക്കിടക്കണ വീടുകൾ, മരുന്നില്ലാത്തവരും ഭക്ഷണമില്ലാത്തവരും വസ്ത്രമില്ലാത്തവരും കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയാത്തവരായ നിരവധി ആളുകളാണ്. ഇപ്പം ഇത്ര ആളുകളെ പ്രയാസത്തിൽ ഒരു പ്രയാസം നീക്കി കൊടുത്താൽ പഠിച്ചവന് 72 എണ്ണം നാളേക്ക് തരും, ഒന്ന് പടിയും തരും. അപ്പോൾ ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് താങ്ങും തണലാവുക, അതിനു വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് പഠിച്ചവൻ ആ രീതിയിൽ നമ്മളെ ആക്കി തരട്ടെ. അപ്പോൾ നമ്മളെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും ആ രീതിയിൽ ചെയ്യാനുള്ളൊരു തേട്ടം നമുക്ക് ആവശ്യമുണ്ട്. നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നാട്ടിലും പുറത്തൊക്കെയുള്ള കണ്ടമാതിരി ആളുകൾ സഹായിക്കുന്നതുകൊണ്ടാണ് നമുക്കിതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ചെറുതും വലുതും തരേണ്ട എല്ലാ സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു ദുന്യാവിൽ സമാധാനം, നാളെ സ്വർഗത്തിൽ ഉന്നത പദവി അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈ പ്രവർത്തനം നല്ല രീതിയിൽ നടത്താനുള്ള തൗഫീഖും പഠിച്ചു നമുക്ക് തരട്ടെ. സുബ്ഹാനക്കല്ലാഹു വബിഹംദിക. അസ്സലാമു അലൈക്കും.